സംസ്ഥാനത്തെ ട്രോളിംഗ് നിരോധനം അർദ്ധരാത്രി പിൻവലിച്ചതോടെ ഏറെ പ്രതീക്ഷയിലാണ് തീരദേശ മേഖല. മത്സ്യബന്ധനം പുനരാരംഭിക്കാനുള്ള സജീവ പ്രവർത്തനങ്ങൾ എല്ലാം തീരദേശത്ത് ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണ കയറ്റുമതിക്കുൾപ്പെടെയുള്ള മത്സ്യസമ്പത്തിലാണ് മത്സ്യത്തൊഴിലാളികളുടെ പ്രതീക്ഷ.
ട്രോളിംഗ് നിരോധനത്തിന് ശേഷം യന്ത്രവൽകൃത ബോട്ടുകളുമായി മത്സ്യത്തൊഴിലാളികൾ കടലിലിറങ്ങി തുടങ്ങി. ഏറെ പ്രതീക്ഷയോടെയാണ് ഓരോ മത്സ്യത്തൊഴിലാളികളും മീൻപിടുത്തം പുനരാരംഭിക്കുന്നത്. അൻപത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധനമാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ അവസാനിച്ചത്. സംസ്ഥാനത്തെ തെക്ക് ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ട്രോളർ വള്ളത്തിൽ മീൻ പിടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തെക്കൻ തീരത്ത് വലകളും വള്ളങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണ പ്രതികൂല കാലാവസ്ഥയായതുകൊണ്ട് തന്നെ ചെറുവള്ളങ്ങളിലെ മത്സ്യബന്ധനം ലാഭകരമായിരുന്നില്ല. പൊതുവെ മത്സ്യം ലഭിച്ചിരുന്നത് കുറവായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലായി ട്രോളിംഗ് നിരോധനത്തിന് ശേഷം കാര്യമായി മത്സ്യക്കൊയ്ത്ത് നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മത്സ്യത്തൊഴിലാളികളും പറയുന്നത്. ഇത്തവണ കർക്കിടക മാസത്തിൽ തെക്കൻ തീരത്ത് ലഭിച്ച മീനുകൾ വരും കാലത്ത് ചാകരയ്ക്ക് പ്രതീക്ഷ നൽകുന്നു. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം ആദ്യം ലഭിക്കുന്നത് ചെമ്മീൻ, കിളിമീൻ, കൂന്തൽ തുടങ്ങിയ മത്സ്യങ്ങളാകും. മാർക്കറ്റിൽ അധിക വിലയുള്ള ഈ മത്സ്യങ്ങളാകും തൊഴിലാളികൾക്ക് അടുത്ത വർഷത്തേക്കുള്ള ശുഭസൂചകമാകുന്നത്. ജനം, തിരുവനന്തപുരം.